കേരളത്തിൽ ഇന്ന് അനുഭവിക്കേണ്ടി വരുന്ന പോലീസ് രാജിന് കാരണം പ്രതിപക്ഷത്തിന്റെ പരാജയം മൂലമാണെന്ന് ശോഭാ സുരേന്ദ്രൻ. തന്റേടവും ആർജവവും നട്ടെല്ലുമില്ലാത്ത പ്രതിപക്ഷ നേതാവ് വൻ പരാജയമാണെന്നും ബി ജെ പി ദേശീയ സമിതി അംഗം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഭരണമുന്നണിയിലെ വനിതാ എം എൽ എയുടെ വീടിനകത്തേക്ക് വരെ മയക്കുമരുന്നിന്റെ സ്വാധീനം എത്തിയതാണ് പിണറായി വിജയന്റെ ഭരണനേട്ടമെന്ന് അവർ പറഞ്ഞു. യുവമോർച്ച മുനിസിപ്പൽ സെക്രട്ടറിയായിരുന്ന സത്യേഷിന്റെ ബലിദാന ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ.
എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ കൈവച്ച് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ പോലെ, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട പന്ന്യന്നൂർ ചന്ദ്രേട്ടനെ പോലെ, കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പോലെ, സത്യേഷിനെ പോലെ ഇനിയും നിരവധി ആളുകളുടെ ജീവൻ ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ പോലും നിങ്ങൾ എടുക്കുമെന്നറിയാവുന്നത് കൊണ്ടാണ് നല്ല നാട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് ആണുങ്ങൾ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോയത്. കാരണം അതിന് കനത്ത വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വരെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം വെല്ലുവിളിയോടുകൂടി ഞങ്ങൾ സ്വീകരിച്ചത്. ഞങ്ങൾക്ക് ജപിക്കാനുള്ള ജപമന്ത്രം എന്ന് പറയുന്നത് കഠിന കണ്ടകാകീർണമാണെങ്കിലും വെടിയുകില്ല ഞാൻ ഈ വഴിത്താരയെ, അനുഗമിക്കില്ല മറ്റൊരു പാതയെ എന്നുള്ള സംഘമന്ത്രം. ആ മന്ത്രാക്ഷരങ്ങളേറ്റ് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇന്ന് രാജ്യവ്യാപകമായി വളർന്നത്. ഗുജറാത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എത്ര പേരുണ്ട്? മധ്യപ്രദേശിൽ നിങ്ങൾക്ക് എത്ര ആളുണ്ട്? രാജസ്ഥാനിൽ നിങ്ങൾക്ക് എത്ര പേരുണ്ട്? നിങ്ങൾക്ക് ഹരിയാനയിൽ എത്ര പേരുണ്ട്? എന്നിട്ടെന്തേ അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരും നിങ്ങളുടെ പ്രവർത്തകന്മാരുമായിട്ട് സംഘടന നടക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ പ്രവർത്തകന്മാർക്ക് ഒരു പ്രശ്നവും അവിടെ ഇല്ലാത്തത്? അതിന്റെ കാരണം ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുമ്പോ, ഞങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഞങ്ങൾ സമൂഹത്തിന് നന്മ പ്രദാനം ചെയ്യണമെന്നുള്ള ആപ്തവാക്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോ, നിങ്ങൾ പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് രണ്ടു കോടി രൂപ നിങ്ങൾ ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾ അവരെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ഷുഹൈബിനെ കൊന്നതാരാണ്? അരിയിൽ ഷുക്കൂറിനെ കൊന്നതാരാണ്? നിങ്ങൾ പറയാറുണ്ടല്ലോ നിങ്ങൾ ഇസ്ലാമിന് ഏറ്റവും അടുപ്പമുള്ള ആളുകളാണ് എന്നാണ് പലപ്പോഴും പ്രസംഗങ്ങളിൽ പിണറായി വിജയൻ പറയാറ്. നിങ്ങൾ പറയാറില്ലേ, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ അരിയിൽ ഷുക്കൂറിനെ നിങ്ങൾ വെട്ടിക്കീറി കൊലപ്പെടുത്തി ആസൂത്രിതമായി ഗൂഢാലോചന നടത്തിയപ്പോ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയിട്ടുള്ള പ്രതികൾക്ക് വേണ്ടി നിങ്ങൾ അത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി മുന്നോട്ട് പോയത് അല്ലേ? നിങ്ങൾ ഷുഹൈബിന് വക്കീലിനെ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ഒന്നേക്കാൽ കോടി രൂപയാണ് ചെലവ് ചെയ്തത്.
ഞങ്ങൾക്ക് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന പിണറായിയോട് പറയാനുള്ളത്, ഞങ്ങൾ ജനാധിപത്യത്തിന്റെ ഒരു കണക്ക് പുസ്തകം സൂക്ഷിക്കുന്നുണ്ട്. ആ ജനാധിപത്യത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കണ്ണൂരിന്റെ തെരുവീതിയിലൂടെ നടക്കുമ്പോൾ കണ്ണൂരില്
പോലീസ് മൈതാനിയിൽ നടന്ന സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷനായി. A R Sreekumar, Selvan Manakkattupadi, K P Unnikrishnan, T B Sajeevan, V G Unnikrishnan, T S Sajeevan, P S Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.